അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, സന്തോഷവും സങ്കടവും നിറഞ്ഞ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും മകനോടൊപ്പം ഉംറ തീർത്ഥാടനത്തിനെത്തിയ ഉമ്മയെ മക്കയിലെ ഹറമിൽ വെച്ച് കാണാതായിരുന്നു. 4 ദിവസമാണ് ആ ഉമ്മ നമ്മളെയൊക്കെ തീ തീറ്റിച്ചത്. ആ ഉമ്മയെ കണ്ടെത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കണ്ടെത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആ ഒരു കാണാതായ നിമിഷവും ഇന്ന് കണ്ടെത്തിയ നിമിഷവും അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ആ ഉമ്മയും മകനും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷം, കാണാതായപ്പോൾ ഉണ്ടായ ആ മകന്റെ ബേജാറ്, അത് അവിടെയുള്ള ആളുകളൊക്കെ കണ്ടതാണ്, അത് അനുഭവിച്ചതാണ് ആ മകന്റെ ബേജാറ്. കണ്ണൂർ ഉള്ളിവീട്ടിൽ റഹീമയെയാണ് കാണാതായത്. അവർക്ക് 60 വയസ്സാണ്. 4 ദിവസത്തെ അതിഭയങ്കരമായ തിരച്ചിലിനൊടുവിലാണ് ആ ഉമ്മയെ കണ്ടെത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ ഉമ്മയെ കാണാതാകുന്നത്. മകനും പ്രവാസികളായ കുടുംബവും മക്കയിലെ വിവിധ മലയാളികളും പോലീസുകാരും സംഘടനകളും ഇവരുടെയൊക്കെ അതികഠിനമായ പരിശ്രമത്തിലാണ് ആ ഉമ്മയെ കണ്ടെത്തിയിരിക്കുന്നത്. മാഷാ അല്ലാ. ഇന്നലെ രാത്രി ഹറമിന് സമീപത്ത് വെച്ചാണ് ഉമ്മയെ കണ്ടെത്തുന്നത്. ഇവർ ബഹ്റൈനിൽ നിന്നും 5 ദിവസം മുമ്പ് മകനും മരുമകളുമൊത്ത് ഒരു സ്വകാര്യ ഗ്രൂപ്പിലായിരുന്നു മക്കയിലെത്തിയത്. വ്യാഴാഴ്ച രാത്രി ഹറമിൽ തവാഫ് ചെയ്തതിന് ശേഷം ഹോട്ടലിൽ വിശ്രമിക്കുന്നതിന് മടങ്ങുകയായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു തിരക്കിൽപ്പെട്ടാണ് ഉമ്മയെ കാണാതാവുന്നത്. ആ ഒരു സമയത്തുണ്ടായ ആ മകന്റെ ബേജാറ് അതൊന്ന് വേറെ തന്നെയായിരുന്നു. 4 ദിവസമാണ് ഉമ്മ ആളുകളെ തീ തീറ്റിച്ചത്. അവിടെയുള്ള മലയാളി സംഘടനകളും പോലീസുകാരും വിവിധ സ്ഥലങ്ങളിലായി ആത്മാർത്ഥമായിട്ടുള്ള ആ തിരച്ചിലിനൊടുവിലാണ് ഉമ്മയെ കണ്ടെത്തിയത്. ആ ഉമ്മയെ കണ്ടെത്തിയതോടെ സഹായിച്ചവർക്ക് മകൻ ഫാനിൽ ആസാദ് നന്ദി പറയുകയാണ്. ആ നന്ദി പറയുന്ന ആ ഒരു രംഗം നമുക്ക് കാണാം. അങ്ങനെയുള്ള ഒരു രംഗമാണത്. അത് കണ്ടു നോക്കൂ നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ 4 ദിവസമായി തിരഞ്ഞിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. പ്രവാസ ലോകത്തിന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഈ ഉമ്മക്കൊപ്പമായിരുന്നു. ഞങ്ങൾ ഈ മോനടക്കം ദിവസങ്ങളോളമായി ഊണും ഭക്ഷണവും കഴിക്കാതെ ഉറങ്ങാതെ തിരഞ്ഞു നടന്നപ്പോൾ ഹറമിനടുത്ത് തന്നെ വളരെ വിശാലമായ സ്ഥലത്ത് ഒഴിഞ്ഞു ഉമ്മ ഇരിക്കുകയായിരുന്നു. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഉമ്മയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു ശുക്ർ ചെയ്യാണ്. നമ്മുടെ കൂടെ പ്രാർത്ഥിച്ചവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ എന്നുള്ള ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു എല്ലാവരെയും ഈ സൽക്കർമ്മങ്ങൾ ഒരു സാലിയായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഇതാണ് ഉമ്മയും മകനും തമ്മിലുള്ള ആ ഒരു സ്നേഹം, ആ ഒരു പ്രണയം. അതിനു മുന്നിൽ പകരം വെക്കാൻ ഈ ദുനിയാവിൽ വേറൊന്നുമില്ല. പടച്ച റബ്ബ് ആ ഒരു സ്നേഹം എന്നും ഖൽബിൽ നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ. ആ ഉമ്മക്ക് പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പടച്ച റബ്ബ് നമുക്കൊക്കെ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.